നടിയും നർത്തകിയും അവതാരകയുമെല്ലാമായ Durga krishna മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ്. വിമാനം എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിലേക്ക് Durga krishna എത്തുന്നത്. അങ്ങനെ ഒരുപാട് സിനിമകൾ താരം അഭിനയിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് പെട്ടെന്ന് ഒരു വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. കുടുംബത്തോടൊപ്പവും ഭർത്താവിനോടൊപ്പവും ഒക്കെ ഒരുപാട് സമയം ചെലവഴിക്കണമെന്നും അതുകൊണ്ട് സിനിമയിൽ നിന്നും കുറച്ച് ബ്രേക്ക് എടുത്തിരിക്കുകയാണ് എന്നാണ് താരം പറഞ്ഞത്. അതിനിടയിലാണ് താൻ ഗർഭിണിയാണ് എന്നുള്ള വിവരം ആരാധകരുമായി പങ്കുവച്ചത്. കുറച്ചു നാളുകളായി താരത്തിന്റെ വളകാപ്പ് ചിത്രങ്ങളും വീഡിയോകളും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിതാ താരത്തിന്റെ ജീവിതത്തിൽ പുതിയൊരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. താരവും ഭർത്താവും തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുന്നത്. തനിക്ക് ഒരു മനോഹരമായ ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ഒരു അമ്മയായ ഈ ഒരു നിമിഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് തനിക്കറിയില്ല. ഞാനും ഭർത്താവും ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഭർത്താവായ അർജുന്റെ ജന്മദിനത്തിലാണ് കുട്ടി ജനിച്ചിരിക്കുന്നത്. അതും ഏറെ സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. ദൈവം അനുഗ്രഹിച്ച ഈ ഒരു മുഹൂർത്തമാണെന്ന് തനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ഭർത്താവിന്റെ അതേ ജന്മദിനത്തിൽ മകൾ ജനിക്കുന്നത് ഏറ്റവും സന്തോഷകരമായ ആ ഒരു നിമിഷം തന്നെയാണ്. ഇനി മുതൽ എല്ലാ വർഷവും ഭർത്താവിന്റെയും മകളുടെയും ജന്മദിനം ഒരുമിച്ച് ആഘോഷിക്കാം. ഇതിനോടകം തന്നെ താരത്തിന് ഒട്ടനവധി സിനിമാ താരങ്ങളും ആരാധകരും സുഹൃത്തുക്കളുമാണ് ഇപ്പോൾ അഭിനന്ദനങ്ങളുമായി രംഗത്തെത്തുന്നത്.